നമസ്കാരം, എല്ലാവർക്കും വോയിസ് ഓഫ് റോസിലേക്ക് സ്വാഗതം. യാത്രകൾ ഇഷ്ടപ്പെടാത്ത ആരുമില്ല. പക്ഷേ യാത്രയിൽ കേൾക്കുന്ന വാർത്തകൾ, കാണുന്ന വാർത്തകൾ നമ്മുടെ മനസ്സിനെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചാലോ. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ യാത്രയിൽ എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ അനുഭവങ്ങൾ മറ്റു പലർക്കും പലരുടെയും ജീവിതത്തെ ഒരുപാട് ബാധിച്ചിട്ടുണ്ടാവാം എന്നുള്ള കാര്യം നിങ്ങളാരും മറക്കരുത്. ഈ വീഡിയോ മുഴുവനായി നിങ്ങൾ കാണണം. ഈ വീഡിയോ കണ്ടിട്ട് അതിനുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മറ്റുള്ളവരിലേക്ക് എത്തിക്കണം ഈ വീഡിയോ. കാരണം ഈ വീഡിയോയുടെ കാമ്പ് ഉന്നതങ്ങളിലെത്തുമ്പോഴേ അതിൻ്റെ ബലം മറ്റുള്ളവരിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആദ്യം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ എൻ്റെ കഴിഞ്ഞ ദിവസത്തെ യാത്ര, ട്രെയിൻ യാത്രയിൽ ഒരമ്മ പുറത്തോട്ട് നോക്കിയിരുന്ന് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ അമ്മയോട് ഞാൻ ചോദിച്ചു, എന്താ അമ്മേ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നത്, എന്തെങ്കിലും അത്യാവശ്യം വിഷമോ വേറെ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ അമ്മ ഒരു ന്യൂസ് പേപ്പർ എടുത്ത് എന്നെ കാണിക്കുകയുണ്ടായി. ആ ന്യൂസ് പേപ്പറിൻ്റെ സെക്കൻഡ് കോളത്തിൽ, ഫ്രണ്ട് പേജിൽ സെക്കൻഡ് കോളത്തിൽ കാണുന്നത് അധ്യാപികയായ അധ്യാപികയുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഇതായിരുന്നു കണ്ടന്റ്. ആ വാർത്ത അതിനു മുമ്പ് കാണുന്നിടം വരെ എനിക്ക് അത്ര ഒരു ഫീലിലേക്ക് പോയിരുന്നില്ല. എന്തുകൊണ്ടെന്ന്, ഏതൊരു ദുഃഖവും ഏതൊരു വിഷമസന്ധിയും അത് നമ്മുടെ വീട്ടിൽ ഉണ്ടാവുമ്പോൾ മാത്രമേ നമുക്ക് ആ വിഷമം ഉണ്ടാവുള്ളൂ. ഇപ്പം എനിക്ക് അങ്ങനെ ഒരു വിഷമം ഉണ്ടായി എന്നല്ല, പക്ഷേ എൻ്റെ കൂടെ യാത്ര ചെയ്തിരുന്ന ആ അമ്മയ്ക്കുണ്ടായ വിഷമം എനിക്കുണ്ടായ വിഷമത്തിനേക്കാൾ കൂടുതലായി ഞാൻ കാര്യങ്ങളിലേക്ക് അറിഞ്ഞത്. അതുപോലെ എത്രയോ എത്രയോ അമ്മമാർ, എത്രയോ എത്രയോ അച്ഛന്മാർ, എത്രയോ എത്രയോ ഭർത്താക്കന്മാർ, എത്രയോ എത്രയോ കുട്ടികൾ ഈ കേരളത്തിൽ ബുദ്ധിമുട്ടുണ്ടായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു നിജസ്ഥിതി ആ അമ്മ കുറച്ച് കാര്യങ്ങൾ എന്നോട് പറയുന്നുണ്ടായി. അപ്പം ആ കാര്യത്തിലേക്ക് നമുക്ക് കടക്കുകയാണ്. ആ അമ്മയുടെ മകള് ഒരു സ്കൂൾ ടീച്ചറാണ്. ടീച്ചർമാർക്ക് എല്ലാവരെയും എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ടീച്ചർമാരനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ട് പലർക്കും അറിയില്ല. കഷ്ടപ്പെട്ട് പഠിച്ച് ജോലി കിട്ടി ടീച്ചർ ജോലിക്ക് കയറുമ്പോൾ അത് പ്രൈവറ്റ് സ്കൂളിലാവട്ടെ, സർക്കാർ സ്കൂളിലാവട്ടെ, അർദ്ധ സർക്കാർ സ്കൂളുകളിലാവട്ടെ, ജോലിക്ക് കാശ് കൊടുത്തോ അതല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ കയറിയിട്ടോ ജോലി എങ്ങനെയെങ്കിലുമൊക്കെ കിട്ടും. ആ ജോലി കിട്ടിയതിന് ശേഷം പോസ്റ്റ് സാങ്ഷൻ ആവാനായിട്ടും അവരുടെ സാലറി അവർക്ക് കിട്ടാനായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. ഈ പത്രത്തിൽ കണ്ടതുപോലെ ആ വാർത്തയിൽ പറയുന്ന ആ അധ്യാപികയുടെ ഹസ്ബൻഡ് ആത്മഹത്യ ചെയ്യാൻ കാരണവും ഇതുപോലുള്ള ചില കാരണങ്ങളാണ്. ഈ അമ്മയുടെ ബുദ്ധിമുട്ടിലേക്ക് നമുക്ക് വരാം. അമ്മയ്ക്ക് ഒരു മോളാണ്. ആ അമ്മയുടെ മോള് ടീച്ചറാണ്. ആ ടീച്ചർക്ക് ഒരു മോളാണുള്ളത്. നാല് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, സ്കൂളിൽ പഠിക്കുകയാണ്.
അവർ ജനിച്ചു വളർന്നത് ഒരു ജില്ലയിലും ജോലി ചെയ്യുന്നത് അഞ്ചാറ് ജില്ലകൾക്കപ്പുറത്തുമാണ്. ജില്ലകളും സ്ഥലങ്ങളും പേരുകളും ഒന്നും ഞാൻ പ്രതിപാദിക്കുന്നില്ല. കാരണം ഈ വീഡിയോ കൊണ്ട് ആ കുടുംബത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ടാണ്. ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ പലരുടെയും ബുദ്ധിമുട്ടുണ്ടാവും എന്ന് അറിയാവുന്നതുകൊണ്ട് പേരുകളും നാളുകളും സ്ഥലങ്ങളും ഒക്കെ ഞാൻ അവോയ്ഡ് ചെയ്ത് ഇതൊരു കഥാരൂപത്തിൽ നിങ്ങളുടെ മുമ്പിലിട്ട് അറിയിക്കുന്നു. ഇത് ഉന്നതങ്ങളിലെത്തിയാണ്. ഇത്തരം ജോലി കിട്ടുന്ന ആൾക്കാർ ജോലി കിട്ടുന്ന സ്ഥലത്തുനിന്ന് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫറായി പോകുമ്പോൾ കുഞ്ഞു കുട്ടികളുണ്ടാവും. ആ കുഞ്ഞു കുട്ടികളെ കൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യണ്ട. അവിടെ ചെല്ലുമ്പോൾ ആ കുട്ടിയെ നോക്കാൻ ആരുണ്ടാവും? പ്രായാധിക്യം മൂലം വരുന്ന അച്ഛനും അമ്മയും ഒക്കെ ഉള്ള ഒരു കുടുംബമാണെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. അങ്ങനെയുള്ള ടീച്ചർമാരുടെ ബുദ്ധിമുട്ടുകൾ. ഈ ടീച്ചർമാർക്ക് കുറച്ച് നാളത്തേക്ക് സാലറിയും കൂടെ കിട്ടിയിട്ടില്ലെങ്കിലോ ശമ്പളവും കൂടെ കിട്ടിയില്ലെങ്കിലോ അവരുടെ ജീവിതമാർഗം എവിടെ പോകും? പ്രായമായ അച്ഛനെ നോക്കണം, അമ്മയെ നോക്കണം, കുട്ടിയെ നോക്കണം, ഇവരുടെ ജീവിത ചെലവുകൾ കഴിഞ്ഞു പോകണം. ഇതിൻ്റെ കാര്യകാരണങ്ങൾ അമ്മയോട് ഞാൻ ചോദിക്കുമ്പോൾ അമ്മ എന്നോട് പറഞ്ഞത്, മോൾക്ക് ട്രാൻസ്ഫറായി, ഈ ജില്ലയിൽ ട്രാൻസ്ഫറായി പോയി, മോൾക്ക് അവിടെ ചെന്നിട്ട് എട്ട് മാസമായി സാലറി കിട്ടിയിട്ട് മോനെ. ആ സാലറി കിട്ടാത്തതുകൊണ്ട് ആ ഹൃദയത്തിന് സുഖമില്ലാതെ കിടക്കുന്ന അവളുടെ അച്ഛനെ നോക്കാൻ അവൾക്ക് പറ്റുന്നില്ല. അച്ഛൻ്റെ കൂടെ എനിക്ക് നിന്ന് ചില സമയം ഈ കുട്ടിയെ അവിടെ കൊണ്ടുപോയി നോക്കേണ്ടതുണ്ട്. ഈ അമ്മ ആ കുട്ടിയെ നോക്കാനായിട്ട് അങ്ങോട്ടും അച്ഛനെ നോക്കാനായിട്ട് ഇങ്ങോട്ട് വരും. ടീച്ചർക്ക് കൃത്യമായിട്ട് സ്കൂളിൽ പോകണമല്ലോ. സ്കൂൾ നമ്മളെ പഠിപ്പിക്കേണ്ട ടീച്ചറാണ്. ടീച്ചർ കൃത്യമായി സ്കൂളിൽ വരേണ്ടതും ആവശ്യമുണ്ട്. ഇവർക്ക് ലീവ് എടുക്കാൻ പറ്റുമോ? പോസ്റ്റ് സാങ്ഷൻ ആവാത്ത പ്രശ്നങ്ങൾ, സാലറി കറക്റ്റായിട്ട് ആവാത്ത പ്രശ്നങ്ങൾ എല്ലാം ഉണ്ട്. പോസ്റ്റ് സാങ്ഷൻ ആവാതിരിക്കുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ട് ഇവർ വളരെയധികം ബുദ്ധിമുട്ടുന്നു. ഇതുപോലെ വളരെയധികം ബുദ്ധിമുട്ടുന്ന കേരളത്തിൽ ഒരുപാട് ടീച്ചർമാർ ഉണ്ടെന്നാണ് എനിക്ക് ഈ അമ്മയുടെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. കൃത്യമായ ഇടപെടലുകൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട ജോലികൾ ഡി ഡി ഓഫീസിലായാലും എ യു ഓഫീസിലായാലും ആൾക്കാർ കൃത്യമായി ചെയ്യാത്തതുകൊണ്ടായാലും മാനേജ്മെൻറ്റ് സ്റ്റാഫുകളായാലും ഇവരുടെ പോസ്റ്റിന് വേണ്ടുന്ന സാങ്ഷൻ സാധനങ്ങൾ കാര്യങ്ങളും നിർ കൃത്യസമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കാത്തതുകൊണ്ടും ബുദ്ധിമുട്ടിക്കുന്ന അനേകം വരുന്ന അധ്യാപകർ നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ള കാര്യം നമ്മളാരും മറക്കണ്ട. ഇത്തരം അധ്യാപകരാണ് നമ്മളെ പഠിപ്പിക്കാനായിട്ട് നമ്മുടെ സ്ഥാപനങ്ങളിൽ വന്ന് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ആ കുട്ടികളിൽ നിന്ന് നേരിടുന്നതും വേറൊരു തരത്തിലുള്ള പീഡനങ്ങളാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പത്ര ദൃശ്യ മാധ്യമങ്ങളിലൂടെ നമ്മളിപ്പോൾ കണ്ടുവരുന്നതാണ്. കുട്ടികളിലായാലും അധ്യാപകരായാലും രക്ഷിതാക്കളായാലും കുറ്റം പറയുന്നത് എപ്പോഴും അധ്യാപകർ. ഈ അധ്യാപകരുടെ മാനസികാവസ്ഥ നമ്മളാരും ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഇത്തരം സംഭവങ്ങളുള്ള, ഇത്തരം കാര്യങ്ങൾ തീർപ്പ് കൽപ്പിക്കാത്ത ഒരുപാട് ഫയലുകൾ നമ്മുടെ സർക്കാർ ഓഫീസുകളായ അധ്യാപകരുടെ മാത്രമാണ്. അധ്യാപകരുടെ പല കാര്യങ്ങളും ഡി ഡി ഒ ഓഫീസിലും എ ഇ ഓഫീസുകളിലും കെട്ടിക്കിടക്കുന്നു എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഇത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഒരു അന്വേഷണം നടത്തണം. അന്വേഷണം നടത്തി ഇത്തരത്തിലുള്ള ഫയലുകൾ കാലങ്ങളായിട്ട് കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അതൊരു തീർപ്പ് കൽപ്പിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇത്തരത്തിലുള്ള അധ്യാപകരുടെയും അധ്യാപക വൃത്തിയിൽ ഏർപ്പെട്ടു പോയത് കാരണം ബുദ്ധിമുട്ടുന്ന കുടുംബത്തിലെ അച്ഛനമ്മമാരുടെയും ഭർത്താക്കന്മാരുടെയും കുട്ടികളുടെയും ആത്മഹത്യയിലേക്ക് വഴിതെളിക്കാതിരിക്കാൻ ഇതൊരു നിവേദനമായിട്ട് കൂടി കണക്കാക്കണം. Voice of Rose ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇതിൻ്റെ കാരണങ്ങൾ കാണിച്ചുകൊണ്ടൊരു നിവേദനം നൽകുന്നുണ്ട്. അതിലും ഒരു പരിഹാരമുണ്ടാക്കി നമ്മുടെ ടീച്ചർമാരുടെയും ടീച്ചർമാരുടെ കുടുംബത്തിൽ അധ്യാപകരുടെ കുടുംബത്തിലെ ആത്മഹത്യയിൽ നിന്ന് രക്ഷിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.